സദസ്സുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങളാകെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ വിവരങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചത്. ഇതിൽ നാടാകെ ഒന്നിച്ച് ഈ കാര്യങ്ങളിൽ നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തണമെന്നാണ് സർക്കാർ ആഗ്രഹിച്ചിരുന്നത്. കാരണം ഇതിനകത്ത് ഒരു ഭേദചിന്തയും ഉണ്ടാകേണ്ടതില്ല. നമ്മുടെ നാടിപ്പോൾ എവിടെ എത്തി, ഇനി ഇവിടുന്ന് മുൻപോട്ട് നീങ്ങാൻ ആസൂ അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ ഭാവി കണ്ടുകൊണ്ട് നടപ്പാക്കുന്ന പദ്ധതികൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ബോധപൂർവമായ തടസ്സങ്ങളുണ്ടാവുകയാണ്. ആ തടസ്സങ്ങൾ അവസാനിപ്പിക്കാനും തിരുത്തിക്കാനും ഒട്ടേറെ തവണ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വീറോടെയും വാശിയോടെയും സംസ്ഥാനത്തിനെതിരെയുള്ള നടപടികൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ജനങ്ങളുടെ മുന്നിൽ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാം എന്നാണ് സർക്കാർ കണ്ടത്. ഇതിൽ എന്തുകൊണ്ടോന്നറിയില്ല, യു ഡി എഫ് ഈ നവകേരള സദസ്സ് ബഹിഷ്കരിക്കുന്നുവെന്നാണ് ആദ്യമേ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവിൽ നിന്നാണ് ആദ്യമുണ്ടായത്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർട്ടിയും അത്തരമൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ യു ഡി എഫിലെ ഘടകകക്ഷികളെല്ലാം അതിനനുകൂലമായ നിലപാട് പിന്നീട് സ്വീകരിക്കുന്നതാണ് നാം കണ്ടത്. പക്ഷെ എന്തിനാണ് ബഹിഷ്കരണം? ഏതിനോടാണ് വിയോജിപ്പുള്ളത്? ആ കാര്യം ഇതേവരെ പ്രതിപക്ഷ നേതാവിനോ കോൺഗ്രസിനോ വ്യക്തമാക്കാനായിട്ടില്ല. നവകേരള സദസ്സ് ആരംഭിച്ചതിന് ശേഷം എല്ലാ ദിവസവും നവകേരള സദസ്സിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒട്ടേറെ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ കൂട്ടത്തിലും എന്താണ് ഈ നവകേരള സദസ്സിനെ എതിർക്കാനുണ്ടായ കാരണം എന്നതിനെക്കുറിച്ച് പറയുന്നേയില്ല. മറ്റ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞെതിർക്കുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ആർക്കും എതിരായുള്ള പരിപാടിയല്ല ഇത്. നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, നാടിൻ്റെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു പരിപാടിയാണിത്. ആ പരിപാടിയിൽ സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസുമൊക്കെ സഹകരിക്കുകയാണ് വേണ്ടിയിരുന്നത്. പക്ഷേ കുറച്ചു കാലമായി സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഇവർ സഹകരിക്കാൻ തയ്യാറാകുന്നില്ല. ഞാൻ ഈ കൈ ഇങ്ങനെ വെച്ച് നോക്കുന്നത് നിങ്ങളെ മുമ്പിലിരിക്കുന്നവരെ മാത്രമേ എനിക്ക് കാണാൻ പറ്റൂ. ഈ നേരെ കണ്ണിന് മുമ്പിൽ ഈ ലൈറ്റുള്ളത് കൊണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു അഞ്ച് പത്ത് വരിക്ക് ശേഷമുള്ള ആൾക്കാരെ കാണാൻ കുറച്ച് വിഷമാണ്. അത് നമ്മുടെ ലൈറ്റുകാർ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം അത്. ഇതിന് നമ്മളെ നല്ല ലൈറ്റത്ത് നിർത്തി നിങ്ങളെ ഇരുട്ടത്താക്കുക എന്നുള്ളതാണ് ഈ ലൈറ്റുകാരുടെ ഒരു പരിപാടി. പക്ഷേ നിങ്ങൾ നല്ല വെളിച്ചത് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് മങ്ങൽ വന്നപ്പോൾ ശരിക്ക് ഈ സദസ്സിൻ്റെ ഒരു വൈപുല്യം അതേ രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്തിനാണ് ഈ തരത്തിലൊരു നിസ്സഹകരണം ഉണ്ടായത് എന്ന് അവരിതേവരെ പറഞ്ഞിട്ടില്ല. ഇവിടെ കാണേണ്ട ഒരു വസ്തുത, കേരളത്തിൽ ഇരുപത് ലോക്സഭാംഗങ്ങളാണല്ലോ. ആ ഇരുപതിൽ പതിനെട്ട് പേര് ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ളവരാണ്. ഈ പതിനെട്ട് പേരിൽ ആരുടെയെങ്കിലും ശബ്ദം നമ്മുടെ നാടിൻ്റെ പ്രശ്നത്തിൽ ഉയരുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ?
ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ നേരിട്ട അവഗണന, വിവേചനം, നമുക്ക് ലഭിക്കേണ്ട സഹായം തടഞ്ഞത്, നമ്മുടെ നാട് നേരിടേണ്ടി വന്ന കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, മഹാമാരി, ഈ ഘട്ടത്തിലൊക്കെ ഒരു പ്രതിസന്ധി നേരിടുന്ന നാടിന് അർഹമായ സഹായം ചെയ്യാത്ത കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ നാടൊന്നാകെ പ്രതികരിക്കണമല്ലോ. ആ പ്രതികരണം ഏറ്റവും അധികം ഉയരേണ്ട സ്ഥലമാണല്ലോ പാർലമെൻറ്റ്. അവിടെ കാര്യങ്ങൾ ഉന്നയിക്കേണ്ടത് ഈ പാർലമെൻറ്റ് അംഗങ്ങളാണല്ലോ, കേരളത്തിലെ പാർലമെൻറ്റ് അംഗങ്ങളാണല്ലോ. ഈ പതിനെട്ട് പേര് ഒരു ഘട്ടത്തിലും കേന്ദ്ര സർക്കാർ നമ്മുടെ നാടിന് നേരെ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ അര അക്ഷരം സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയം കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ എങ്ങനെയൊക്കെ സമയം കിട്ടും, അതാണ് അവർ നോക്കിയിട്ടുള്ളത്. അത് പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. അപ്പം അവർ കേരളത്തെ കഴിയാവുന്നത്ര ഇകഴ്ത്തി കാണിക്കുക, കേരളത്തിന് സഹായങ്ങൾ ലഭിക്കാതിരിക്കുക, ഇതാണ് യഥാർത്ഥ മനസ്സ്. അപ്പോൾ ആ മനസ്സ് ആരോടൊപ്പമാണ്? കേന്ദ്രത്തിലെ ബി ജെ പി ഭരണം നമ്മുടെ സംസ്ഥാനത്തിന് നേരെ പൂർണ്ണമായി അവഗണന കാണിക്കുന്നു. സംസ്ഥാനത്തെ ദ്രോഹിക്കുന്ന നിലപാടാണ് ബി ജെ പിയുടെ മനസ്സ്. അതിനവരുടേതായ കാരണങ്ങൾ കാണാം. ആ മനസ്സിനോടൊപ്പം കോൺഗ്രസും ചേരുകയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് എം പിമാർക്ക് ഇതിനെതിരെ അര അക്ഷരം സംസാരിക്കാൻ കഴിയാത്തത്. ഇത് ഈ ഘട്ടത്തിൽ മാത്രമല്ലല്ലോ. ഇനി ഇതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുൻപ് ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് എപ്പോഴും എം പിമാരുടെ കോൺഫറൻസ് വിളിക്കും. ആ കോൺഫറൻസിൽ നേരത്തെ ധനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കേണ്ട കാര്യം പറഞ്ഞത് ഇതേവരെയുള്ള സദസ്സിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർ എല്ലാവരും സമ്മതിച്ചു, ഞങ്ങൾ നിവേദനം കൊടുക്കുമെന്ന്.
പക്ഷേ നിവേദനത്തിൽ ഒപ്പിടാൻ പോലും തയ്യാറായില്ല. ഈ കാര്യം ഇന്നലെ വരെയുള്ള എല്ലാ സദസ്സുകളിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്നാൽ ഞങ്ങൾ ഇവരോടുള്ള അഭ്യർത്ഥന അതുകൊണ്ട് മാത്രം ഉപേക്ഷിച്ചില്ല. ഇത് നേരത്തെ നടന്നതാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ മുന്നോടിയായി അവരെ വിളിച്ചപ്പോൾ അവരുടെ മുന്നിൽ വീണ്ടും ഈ അഭ്യർത്ഥന വെച്ചു. വീണ്ടും അവരെല്ലാം തുറന്ന മനസ്സോടെ സമ്മതിച്ചു, ഞങ്ങൾ കാണും, നിവേദനം കൊടുക്കും. ഇപ്പം എന്താ ഇന്നലെ എന്താ ചെയ്തത്? നിവേദനം തയ്യാറാക്കി ഒപ്പിടേണ്ട ഘട്ടം വന്നപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഒപ്പിടില്ല, ഒപ്പിടണമെങ്കിൽ കേരളം ഈ സാമ്പത്തിക രംഗത്ത് വലിയ കെടുകാര്യസ്ഥയാണ് കാണിച്ചതെന്ന് പറയണം. ഇതാണ് അവരുടെ നിലപാട്. അപ്പോൾ കേരളത്തെ കുറ്റപ്പെടുത്തുക, കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ പരോക്ഷമായി ന്യായീകരിക്കുക. കേന്ദ്ര ഗവൺമെൻറ് ഇതിലെന്തെങ്കിലും തെറ്റായ നിലപാട് സ്വീകരിച്ചു എന്നതിന് മുൻതൂക്കം കിട്ടാതിരിക്കുക. ഈ വന്ന പ്രശ്നങ്ങൾക്കെല്ലാം ആധാരം കേരളത്തിൻ്റെ കെടുകാര്യസ്ഥയാണെന്ന് സ്ഥാപിക്കാൻ നോക്കുക. ഇതാർക്കു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? എന്താണ് ബി ജെ പിയുടെ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഇത്ര വലിയ ധൃതി ഇവിടുത്തെ കോൺഗ്രസിന്? അതല്ലേ വരുന്നത്? ഇവിടെ രാജ്യത്തിനകത്ത് ഒരുപാട് മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായല്ലോ. ആ ഘട്ടത്തിലൊക്കെ വലിയ ശബ്ദമാണ് കേരളത്തിൻ്റേതായി പാർലമെൻറ്റിൽ ഉയരാറ്. നമ്മുടെ ശബ്ദം അങ്ങനെ ഉയർന്നില്ലല്ലോ ഈ ടേമിൽ. എന്തേ കാരണം? വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കനത്ത ശബ്ദമുയരൂ. ഇവിടെയുള്ള പതിനെട്ട് പേര് നിശബ്ദരായി. പ്രധാന കാരണം കോൺഗ്രസ് എം പിമാർ തന്നെ. കോൺഗ്രസിന് വർഗീയതയുമായി സമരസപ്പെട്ടു പോകാനായിരുന്നു താല്പര്യം. അവർക്ക് പിന്നെ എങ്ങനെ വർഗീയതയെ ശക്തമായി എതിർക്കാൻ പറ്റും? ഇടതുപക്ഷ എം പിമാരുടെ എണ്ണം കുറഞ്ഞപ്പോൾ നമ്മുടെ പാർലമെന്റിന് സംഭവിച്ചത്, അല്ലെങ്കിൽ കേരളത്തിന് സംഭവിച്ചത്, കേരളത്തിൻ്റെ തനതായ ശബ്ദം പാർലമെന്റിൽ ഉയരാതായി. ഇതും നമ്മൾ കാണേണ്ടതാണ്.
എന്തിന് ഈ കേരളത്തിൻ്റെ ഭാവി ഭദ്രമാക്കാൻ വേണ്ടി നടത്തുന്ന കൂട്ടായ ശ്രമത്തിൽ നിന്ന് വേറിട്ട് നിന്നു? ഒരു ഉത്തരവില്ല. പക്ഷേ ജനങ്ങൾ നേരത്തെ ഉത്തരം കണ്ടു. ഈ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണല്ലോ ഞങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയ യാത്ര എല്ലായിടവും ഒരേപോലെയാണ്. ചങ്ങനാശ്ശേരി വരെ ഒരേ രീതിയിലാണ്. എന്താ, ഓരോ വേദിയിലേക്കും പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഈ ജനസഹസ്രങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുള്ളത്. നമ്മുടെ നാട്, എൻ്റെ നാട് തകർന്നുകൂടാ. കാലാനുസൃതമായ പുരോഗതി നാട്ടിനുണ്ടാവണം. ഇതാണ് ഓരോ ആളും ചിന്തിക്കുന്നത്. അതിന് നവകേരള സദസ്സ് എൻ്റെ മണ്ഡലത്തിലെത്തുമ്പോൾ ഞാനും അവിടെ എത്തണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. എത്താൻ കഴിയാത്തവർ വഴിയോരങ്ങളിൽ ഞങ്ങൾ യാത്ര ചെയ്ത് വരുമ്പോൾ ആയിരക്കണക്കിൽ തടിച്ചുകൂടി ഞങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. അതിൽ എല്ലാ പ്രായക്കാരുമുണ്ട്, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ എല്ലാവരും ഒരേ വികാരത്തിലാണ്. അത് നാടിനു വേണ്ടിയുള്ള വികാരമാണ്. അത് നമ്മുടെ നാടിൻ്റെ ഇനിയുള്ള സദസ്സുകൾ നടക്കേണ്ട സ്ഥലങ്ങളിലെ ജനങ്ങൾക്ക് കൃത്യമായ സന്ദേശം നൽകുകയാണ്. ഞങ്ങളിതാ ഈ തരത്തിൽ വന്നിരിക്കുന്നു, നമ്മൾ എല്ലാവരും നാടിനു വേണ്ടി അണിനിരക്കണം. നാളെ നാളെ നവകേരള സദസ്സ് നിങ്ങളുടെ സ്ഥലത്തേക്കാണ് വരുന്നത്. നിങ്ങളും ഞങ്ങളുടെ മാർഗത്തിൽ കൂട്ടായി സദസ്സിലെത്തിച്ചേരുക. ഈ സന്ദേശമാണ് ഭാവിയിലുള്ള നവകേരള സദസ്സിനു വേണ്ടി ഈ തടിച്ചുകൂടുന്ന ജനങ്ങൾ മഞ്ചേശ്വരം മുതൽ ചങ്ങനാശ്ശേരി വരെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സദസ്സുകളാണ്.
കൂടുതൽ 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 മെച്ചപ്പെട്ട സദസ്സുകളായിട്ടാണ് പിന്നീട് ഓരോ സദസ്സും മാറിയിട്ടുള്ളത്. ഇത് നാടിൻ്റെ വികാരമാണ്. ഇതാണ് നാം കാണേണ്ടത്. അതോടൊപ്പം സംസ്ഥാന സർക്കാരിനും നല്ലൊരു സന്ദേശം ജനങ്ങൾ നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്. എന്താണ് ആ സന്ദേശം? അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.
ബഹുമാനപ്പെട്ട കേരള.